ഓക്കെ.
ഓക്കെ, ഇനി എന്താണ് അറിയേണ്ടത്?
അപ്പൊ എനിക്ക് പുറത്ത് ഔട്ട് ഓഫ് കൺട്രി എക്സാം എഴുതാൻ പറ്റുമോ എന്നുള്ളതാണ് അറിയേണ്ടത്.
ഔട്ട് ഓഫ് കൺട്രി ഇവിടുത്തെ കുട്ടിയല്ലേ,
അതെ.
അവിടെ പോയി ചെയ്യാൻ പറ്റുമോ?
ഞാൻ
ഒരു ചെറിയ ഉദാഹരണം പറയട്ടെ, ഒരു ചെറിയ ഉദാഹരണം പറയട്ടെ.
ആ.
വീട് എവിടെയാ?
കണ്ണൂരാണ് വീട്.
കണ്ണൂരിൽ എവിടെയാ പ്രോപ്പർ?
പ്രോപ്പർ ഇരിട്ടി.
ഇരിട്ടിയിൽ എവിടെയാണ് പ്രോപ്പർ? ആ ലൊക്കേഷൻ പറയൂ.
കീഴൂർ.
ആ കീഴൂരിലെ എത്രാമത്തെ വാർഡാണ്? കീഴൂർ പഞ്ചായത്താണോ?
മുനിസിപ്പാലിറ്റി, ഇരിട്ടി മുനിസിപ്പാലിറ്റി.
ഇരിട്ടി മുനിസിപ്പാലിറ്റിയിലെ കീഴൂർ പഞ്ചായത്തിലെ എത്രാമത്തെ വാർഡിലാണുള്ളത്?
ഏഴാം വാർഡ്.
ആ ഏഴാം വാർഡിൽ ഒരു റേഷൻ കടയുണ്ടല്ലോ.
ആ, ഉണ്ട്.
എട്ടാം വാർഡിലെ റേഷൻ കടയിൽ പോയിട്ട് റേഷൻ കിട്ടുവോ? കിട്ടുവോ? കിട്ടുവോ?
ആ, ഇപ്പോഴത്തെ കണ്ടീഷൻ കിട്ടൂലേ?
കിട്ടൂല.
എല്ലാ
ആട്ട് കിട്ടും, റേഷൻ കിട്ടൂല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേണമെങ്കിൽ പാർട്ടി പ്രവർത്തകരെ വീട്ടിൽ കൊണ്ടുവന്ന് തരും, വേറെ ഒരു സ്ഥലത്ത് പോയാൽ കിട്ടുമൊന്നുമില്ല. ആട്ട് കിട്ടും, വേറെ ഒന്നും കിട്ടില്ല. അപ്പൊ ഇത് എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലായി?
അപ്പൊ എഴുതാൻ പറ്റും.
ട്രെയിൻ ടിക്കറ്റ് സെക്കൻഡ് സ്ലീപ്പർ എടുത്തു, ഫസ്റ്റ് എ സിയിൽ യാത്ര ചെയ്യാൻ പറ്റുമോ? ഫസ്റ്റ് എ സിയിൽ യാത്ര ചെയ്യാൻ പറ്റുമോ?
ഇല്ല,
ഇല്ല. അപ്പൊ ഉത്തരം
കഴിയില്ല.
കഴിയില്ല എന്നാണ്. പറ്റും. എപ്പോന്നറിയാമോ? ഇവിടെ കോഴ്സ് ഫീ എത്രയാ?
ഇവിടെ നാല് നാലായിരത്തി ഒരുന്നൂറ് രൂപ.
ആ നാലായിരത്തി ഒരുന്നൂറ് എന്ന് കരുതുക. അവിടെ എണ്ണൂറ് ഡോളർ, ഒരു ഡോളറിന് എൺപത് രൂപ, മുപ്പത്തിരണ്ടായിരം രൂപ. ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഡിവിഷൻ നടത്തുന്നവര് വിഡ്ഢികളല്ലല്ലോ. ഉത്തരം കിട്ടിയോ?
ഓക്കെ.
അപ്പൊ നാട്ടിൽ നിന്ന് ഇടയ്ക്ക് പരീക്ഷാ സമയത്ത് ഇങ്ങോട്ട് വരാനുള്ള എല്ലാ സൗകര്യവും. പക്ഷെ ഇയാൾ നിരാശപ്പെടണ്ട, ഗൾഫിൽ പൊയ്ക്കോ. രണ്ട് മാസം മുമ്പ് ഇഗ്നോ ടൈം ടേബിൾ പ്രസിദ്ധീകരിക്കും.
ഓക്കെ.
അതനുസരിച്ച് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ട് വരിക. വരുമ്പോ മിഠായി ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാവർക്കും കൊണ്ടുവരിക. പറ്റുകയാണെങ്കിൽ എൻ്റെ അഡ്രസ്സ് തരാം, എനിക്കും ഒന്ന് അയച്ചു തന്നോളൂ. എന്നിട്ട് നാട്ടിൽ വന്ന് എല്ലാവരെയും കണ്ടിട്ട് പരീക്ഷയൊക്കെ എഴുതിയിട്ട് വീണ്ടും എബ്രോഡ് പൊയ്ക്കോളൂ. അപ്പൊ എല്ലാവരെയും കണ്ടതുപോലെയുമായി, മിഠായി കിട്ടിയതുപോലെയുമായി, ഡ്രസ്സ് കൊടുത്തതുപോലെയുമായി, പരീക്ഷ എഴുതിയതുപോലെയുമായി. അപ്പൊ ഇഗ്നോ നമ്മളെ സഹായിക്കല്ലേ?
അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ. ഈ സൗകര്യം പ്രമാണിച്ചാണ് ചിലര് ഓൺലൈനില് എന്ന് പറഞ്ഞിട്ട് അഡ്മിഷൻ എടുത്തിരിക്കുന്നത്.
Sir.
പക്ഷെ അത് എത്ര വലിയ അബദ്ധമാണ് എന്ന് അവർ ഇപ്പൊ മനസ്സിലാവില്ല. സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുമ്പോൾ ഉള്ള രണ്ട് വാക്ക് കൊണ്ട് അവർ മനസ്സിലാക്കും. അത് എന്താണെന്ന് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഞാൻ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. വിവരമുള്ളവർക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും. ഓക്കെ
Okay sir.
Okay, അടുത്ത ഒരാൾ.
Sir, ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ, അൽഫോൺസ പറഞ്ഞോളൂ. Miss
Excuse me sir, ഞാൻ അല്ല, ഞാൻ രണ്ടായിരത്തി ഇരുപത് ബാച്ച് ജോയിൻ ചെയ്ത ആളാണ്.
yes പറഞ്ഞോളൂ. രണ്ടായിരത്തി ഇരുപത്, ഇപ്പോൾ മൂന്നാം വർഷം.
രണ്ടായിരത്തി ഇരുപത് ജൂലൈ സെക്ഷനിൽ ജോയിൻ ചെയ്താണ്.
ആ ആ
അപ്പൊ എനിക്ക് ഫസ്റ്റ് ഇയറിലെ ഇല്ല, ഞാനിപ്പോ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കൂടെ ഒരുമിച്ച് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ ചെയ്യാം.
അസൈൻമെന്റ് എഴുതി കഴിഞ്ഞു
ആ
സാർ. അസൈൻമെന്റ് കിട്ടിയായിരുന്നു. മെയിലിൽ നെറ്റ് പ്രോബ്ലം കൊണ്ട് മെയിൽ താമസിച്ചാണ് വന്നത്.
ആ
അതുകൊണ്ടാണ് ഞാൻ സാറിനെ അന്ന് വിളിച്ചത്.
നോ പ്രോബ്ലം. അത് ഞാൻ എനിക്കറിയാം, അയച്ച ആൾക്ക് അറിയാലോ അവിടെ കിട്ടിയിട്ടുണ്ടാവില്ല അല്ലെങ്കിൽ കിട്ടിയിട്ടുണ്ടാവുമെന്ന്.
പിന്നെ സാർ
ഇതാ കൊറേ ദൂരമില്ല ഇവിടുന്ന് ജാർഖണ്ഡ് എന്നൊക്കെ പറയുമ്പോ. അത് വിഷയമില്ല മക്കളെ. എന്തായാലും അലീനയും അൽഫോൺസയും സുഖം തന്നെയല്ലേ?
സാർ അപ്പൊ എനിക്ക് സുഖം സാർ.
ഓക്കെ, എല്ലായ്പ്പോഴും എം നോട്ട്സും മുബാറക് മാഷും നിങ്ങളുടെ ഒപ്പമുണ്ട്.
സാർ സാർ എനിക്കൊരു ഡൗട്ട്. അപ്പൊ ഫസ്റ്റ് ഇപ്പൊ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും അസൈൻമെന്റ് ഒരുമിച്ച് എഴുതുന്നു. അപ്പൊ എനിക്കിത് ഒരുമിച്ച് സബ്മിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നാണ് സാർ എനിക്ക് അന്ന് പറഞ്ഞത്.
ആ ആ കൊടുക്കാലോ, ഒരുമിച്ച് കൊടുക്കാം, ഒരുമിച്ച് കൊടുക്കാം, ഒരുമിച്ച് മാർക്കും കിട്ടും.
സാർ അപ്പോ ഈ ജൂലൈ സെക്ഷൻ എക്സാം വരുമ്പോ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ഒരുമിച്ച് എക്സാം വരികയല്ലേ? അപ്പൊ ഞാൻ എനിക്ക് വൈകിട്ടുമായിട്ട് പരീക്ഷ അതോ രാവിലെ തന്നെ രണ്ടും ഒരുമിച്ച് വരുമോ?
അതെ. അപ്പൊ ഏതെങ്കിലും ഒന്നേ ചെയ്യാൻ പറ്റുമോ? ഈ രണ്ട് കൊല്ലത്തെ ഒരുമിച്ച് ആക്കിയത് അൽഫോൻസ അല്ലേ? യൂണിവേഴ്സിറ്റി അല്ലല്ലോ ഇത്ര വൈകി ഒരു കൊല്ലം വൈകിപ്പിച്ചത്.
അത് ഞാൻ എന്റെ പ്രോബ്ലം ആണ്, എനിക്കിതൊന്നും അറിയാൻ പറ്റില്ല, എന്റെ പ്രശ്നമാണ്.
അത് യൂണിവേഴ്സിറ്റി അറിയണ്ട, ഞാനറിയാം, കുഴപ്പമൊന്നുമില്ല, പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം. വളരെ സിമ്പിളാണ് മക്കളെ.
അപ്പൊ എനിക്ക് എന്ത് ചെയ്യും?
ചില സൗകര്യങ്ങൾ നമ്മളുടെ അടുത്തേക്ക് വരുമ്പോ അത് നമ്മൾ ക്ലെയിം ചെയ്യാൻ പാടില്ല. ചിലത് സൗകര്യങ്ങളാണ്. അപ്പൊ എല്ലാവർക്കും വേണ്ടി അൽഫോൺസ പറഞ്ഞ ഈ പോയിന്റ് ഞാൻ പറഞ്ഞു തരാം, എല്ലാവരും ശ്രദ്ധിക്കുക. അസൈൻമെന്റ് അഡ്മിഷൻ എടുത്ത്, ഞാൻ നോർമൽ ഡിഗ്രിയുടെ കാര്യമാണ് പറയുന്നത്. ആനുവൽ പ്രോഗ്രാം ചെയ്യുന്നവർ അസൈൻമെന്റ് ഒമ്പതാം മാസം മുതൽ പതിനൊന്നാം മാസത്തിനുള്ളിൽ സബ്മിറ്റ് ചെയ്യണം.
ആനുവൽ പ്രോഗ്രാംകാർ അസൈൻമെന്റ് ഒമ്പതാം മാസം മുതൽ പതിനൊന്നാം മാസത്തിനുള്ളിൽ സബ്മിറ്റ് ചെയ്യണം. പന്ത്രണ്ടാം മാസത്തിൽ പരീക്ഷ എഴുതണം. ആനുവൽ പ്രോഗ്രാംകാർ എഴുതിയെടുത്തോളൂ കേട്ടോ എല്ലാവരും. സെമസ്റ്റർ പ്രോഗ്രാംകാർ മൂന്ന് മാസത്തിനുള്ളിൽ, മൂന്ന് മാസം കഴിഞ്ഞ് അഞ്ച് മാസത്തിനുള്ളിൽ അസൈൻമെന്റ് എഴുതുകയും ആറാമത്തെ മാസത്തിൽ പരീക്ഷ എഴുതുകയും വേണം. Point number one, assignment. Assignment മൂന്ന് മാസ ആനുവൽകാർ ഒമ്പതാം മാസം മുതൽ പതിനൊന്നാം മാസത്തിനുള്ളിൽ സമർപ്പിക്കുകയും പന്ത്രണ്ടാം മാസം പരീക്ഷ എഴുതുകയും വേണം. സെമസ്റ്റർ പ്രോഗ്രാംകാർ, അതായത് B C A, M C A, B C A മൂന്നാമത്തെ മാസം മുതൽ അഞ്ചാമത്തെ മാസത്തിനുള്ളിൽ പരീക്ഷ അസൈൻമെന്റ് സമർപ്പിക്കുകയും ആറാമത്തെ മാസത്തിൽ പരീക്ഷ എഴുതുകയും വേണം. അതാണ് നോർമൽ റൂൾ. ഒപ്പം പോയിന്റ് നമ്പർ ടു, അസൈൻമെന്റ് സമർപ്പിക്കുന്നതിന് ഒപ്പം തന്നെ എക്സാമിനേഷന് രജിസ്റ്റർ ചെയ്യണം. Register registration for T E E, term end examination. Registration for term end examination. അത് എപ്പോഴാണ്? വീണ്ടും പറയാം, ഒമ്പതാം മാസം, പത്താം മാസം, പതിനൊന്നാം മാസത്തിൽ രജിസ്ട്രേഷൻ. സെമസ്റ്റർകാർക്ക് മൂന്നാം മാസം, നാലാം മാസം, അഞ്ചാം മാസത്തിൽ രജിസ്ട്രേഷൻ. യൂണിവേഴ്സിറ്റി പറയുമ്പോൾ ചെയ്താൽ മതി. mnotes അതിനുള്ള സൗകര്യം ചെയ്തു തരുന്നു. mnotes help ഡെസ്കിന്റെ സേവനം ആവശ്യപ്പെടാം. അതേ സന്ദർഭത്തിൽ പോയിന്റ് നമ്പർ ത്രീ, അപ്പൊ point one assignment, point two T E E, point three re registration, R R re registration. ഒന്നാം വർഷം കഴിയുന്ന അടുത്ത സ്റ്റെപ്പിലേക്ക് റീ രജിസ്റ്റർ ചെയ്യണം. റീ അഡ്മിഷൻ അല്ല, രണ്ടാം വർഷത്തേക്ക് റീ രജിസ്റ്റർ ചെയ്യണം. നമ്മുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റിയിൽ ഒരു കൊല്ലം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പോയി ബെഞ്ചിൻ ഡെസ്കിൽ ഇരുന്നാൽ മതി. പിന്നെ പത്താം ദിവസം പതിനഞ്ചാം ദിവസം ഫീസ് കൊടുത്താൽ മതി. IGNOU-യിൽ അങ്ങനെയല്ല. ആദ്യം ഒമ്പതാം മാസത്തിലോ പത്താം മാസത്തിലോ പതിനൊന്നാമത്തെ മാസത്തിലോ റീ രജിസ്ട്രേഷൻ നടത്തണം. ഈ മൂന്നും ഒന്നിച്ചാണ് ചെയ്യേണ്ടത്. ആർ ആർ ചെയ്യണം, re registration at ninth month or tenth month or eleventh month. പക്ഷേ ഇപ്പൊ ഡേറ്റ് നീട്ടുന്നു, കൊറോണ കാലമായതുകൊണ്ട് ഇപ്പോൾ രജിസ്ട്രേഷന്റെ റീ രജിസ്ട്രേഷന്റെ ഡേറ്റ് നീട്ടിയിട്ടുണ്ട്.
ജാനുവരി സെഷന് ഇപ്പോൾ മാർച്ചിൽ വെച്ചിട്ടും രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രത, കുട്ടികൾക്ക് പ്രയാസമുണ്ടാകരുത് എന്ന് മഹത്തായ യൂണിവേഴ്സിറ്റിയിലെ പണ്ഡിതന്മാരായ അധ്യാപകരും ഫാക്കൽറ്റീസും ഭരണകർത്താക്കളും എടുത്തിട്ടുള്ള തന്നിട്ടുള്ള സൗജന്യമാണ്, സൗകര്യമാണ്. അത് ക്ലെയിം ചെയ്യരുത്. നിങ്ങൾക്കും അങ്ങനെ കിട്ടണമെന്ന് ക്ലെയിം ചെയ്യരുത്. സാധാരണഗതിയിൽ ഒമ്പതാം മാസത്തിൽ, പത്താം മാസത്തിൽ, പതിനൊന്നാം മാസത്തിൽ ചെയ്യേണ്ടത് ഇപ്പോൾ പതിമൂന്നാമത്തെ മാസത്തിൽ, പതിനാലാമത്തെ മാസത്തിൽ, പതിനഞ്ചാമത്തെ മാസത്തിലും ഉപകാരം ചെയ്തു തരുന്നു university. That is not claim. അത് നമ്മൾക്ക് ഇഗ്നോ നൽകുന്ന ദാനമാണ്.